യുവാക്കളായ സഹോദരങ്ങൾ പലപ്പോഴും പറയും, എൻ്റെ അച്ഛ ഇവരോരോ ചോദ്യം ചോദിക്കും, മറുപടി പറയാൻ ഒക്കുന്നില്ല, അച്ഛനൊന്ന് പറയണേ. ഈ കുപ്പായം അത് അന്ത്യോക്യയിൽ നിന്ന് വന്നതാ, ഈ തൊപ്പി അത് അന്ത്യോക്യയിൽ നിന്ന് വന്നതാ, ഈ ബെൽറ്റ് അന്ത്യോക്യയിൽ നിന്ന് വന്നതാ. ഓരോ കാര്യത്തിനും അത് അന്ത്യോക്യയിൽ നിന്ന് വന്നതാണ്. ആ കൂട്ടത്തിൽ ധൂപക്കുറ്റിയും പള്ളിയും കാപ്പയും എല്ലാം പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഇത് പഠിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ എന്താണ് ഈ സുറിയാനി ആരാധനാ പാരമ്പര്യം? സുറിയാനി ആരാധനാ പാരമ്പര്യത്തിന്റെ ഒരു വിഭാഗം മാത്രമാണ് അന്ത്യോക്യൻ സുറിയാനി സഭ. അല്ലാതെ സുറിയാനി പൊതു പാരമ്പര്യത്തിന്റെ മുഴുവൻ കുത്തകയും സുറിയാനി പാരമ്പര്യത്തെക്കുറിച്ച് ശരിക്ക് പഠിച്ചാൽ അത് അന്ത്യോക്യൻ പാരമ്പര്യമാണെന്ന് അതിന്റെ ഇന്റേണൽ എവിഡൻസസ് കൊണ്ടോ ചരിത്രപരമായ എവിഡൻസസ് കൊണ്ടോ തെളിയിക്കാനൊക്കത്തില്ല. ലോകത്തിൽ ആകമാന ക്രൈസ്തവ പാരമ്പര്യത്തിൽ മൂന്ന് ആരാധനാ പാരമ്പര്യമുണ്ട്. ഒന്ന് ലത്തീൻ ആരാധന ആരാധനാ പാരമ്പര്യം, അത് റോമാക്കാരുടെ. രണ്ടാമത്തത് റോമാ സാമ്രാജ്യത്തിന്റെ കിഴക്കുള്ള റോമാ സാമ്രാജ്യത്തിന്റെ കിഴക്കുള്ള കോൺസ്റ്റാന്റിനോപ്പിൾ പാരമ്പര്യം, അത് യവന പാരമ്പര്യം, ഗ്രീക്ക് പാരമ്പര്യം. മൂന്നാമത്തേത് റോമാ സാമ്രാജ്യത്തിന്റെയും കിഴക്ക്, അല്ലെ കോൺസ്റ്റാന്റിനോപ്പിളിന്റെയും കിഴക്ക്, അതിനെയാണ് ഈ കിഴക്കിന്റെ കിഴക്ക് അല്ലെ ഫാർ ഈസ്റ്റേൺ ഓറിയന്റൽ എന്ന് പറയുന്നത്. ഈ ഫാർ ഈസ്റ്റേൺ പാരമ്പര്യത്തിന്റെ പൊതു പാരമ്പര്യമാണ് സുറിയാനി പാരമ്പര്യം. ഓരോ ആരാധനാക്രമങ്ങളും എടുത്ത് പഠിച്ചേ ആ ആരാധനാക്രമത്തിൽ പൊതു സുറിയാനി പാരമ്പര്യമാണ് കാണുന്നത്. വേദശാസ്ത്രപരമായി പറഞ്ഞാൽ റോമാ സാമ്രാജ്യത്തിന്റെ കീഴിൽ School of Alexandria, School of Antioch എന്ന രണ്ട് വേദശാസ്ത്ര വിഭാഗങ്ങൾ കാണാം. എന്നാൽ അതിന് പുറത്ത് നിസീബിയസിലും എഡേസായിലും സുറിയാനി പാരമ്പര്യത്തിൽ മഹത്തരമായ സ്കൂൾ ഓഫ് നിസീബിയസും അതിനുശേഷം സ്കൂൾ ഓഫ് എഡേസയും ഉണ്ട്. പരിശുദ്ധനായ അപ്രേമും അതുപോലെ തന്നെ നർസായിയും ഒക്കെ ഈ സ്കൂൾ ഓഫ് എഡേസായുടെയും സ്കൂൾ ഓഫ് നിസീബിയസിന്റെയും പ്രതിനിധികളാണ്. ഇന്നും റോമാ സാമ്രാജ്യത്തിലെ പഴയ കാര്യം പറഞ്ഞുകൊണ്ട് അതാണ് നമ്മുടെ പാരമ്പര്യം എന്ന് പറഞ്ഞ് നടക്കുന്നത് ഗതികേടെന്നല്ലാതെ അതിനെക്കുറിച്ച് മറ്റൊന്നും പറയാൻ ഒക്കത്തില്ല. ഓരോ ആരാധനാ പാരമ്പര്യങ്ങളും പൊതു സ്വഭാവങ്ങളും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ആറാം നൂ ആറാം നൂറ്റാണ്ടിൽ മോർ സേവേറിയോസിന്റെ കാലഘട്ടത്തിലുമൊക്കെ യഥാർത്ഥത്തിൽ ഈ യേറുശലേം പാരമ്പര്യത്തിൽ വരുന്ന ആരാധനാ പാരമ്പര്യത്തിൽ മുഴുവൻ ഉപയോഗിച്ചത് സുറിയാനി അല്ല. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന യാക്കോബിന്റെ തക്സ മൂലഭാഷയിൽ സുറിയാനി അല്ല, ഗ്രീക്ക് ഭാഷയാണ്. അതിന്റെ സുറിയാനിയിലുള്ള ഒരു വിവർത്തനമാണ് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിച്ചു കേൾക്കണം. പൊതു സുറിയാനി പാരമ്പര്യത്തിൽ നിന്ന് ആരാധന ഉപയോഗിച്ചു എന്നതുകൊണ്ട് ആരും ഇന്നത്തെ അന്ത്യോക്യൻ പാത്രികീസിന് അടിമയാകത്തില്ല.
അങ്ങനെയുള്ള ചിന്ത എന്തൊരു മണ്ടത്തരമാണ്. ഈയിടയിലുണ്ടായത് ബിലീവേഴ്സ് ചർച്ച്. ബിലീവേഴ്സ് ചർച്ചിന്റെ ലിറ്റർജിക്കൽ കമ്മിറ്റി അടിസ്ഥാനപരമായി സ്വീകരിച്ചത് പൊതു സുറിയാനി പാരമ്പര്യത്തിലെ ആരാധന പാരമ്പര്യ. ബിലീവേഴ്സ് ചർച്ച് അന്ത്യോക്യൻ പാത്രികീസിന്റെ കീഴിലാണോ? മാർത്തോമാ സഭ ഇന്നും ഉപയോഗിക്കുന്നത് പൊതുവായ സുറിയാനി പാരമ്പര്യത്തിലെ ആരാധന പാരമ്പര്യമാണ്. മാർത്തോമാ സഭ അന്ത്യോക്യൻ സഭയുടെ വിഭാഗമാണോ? അതുപോലെ തന്നെ ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയും ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയും സി എസ് ഐ സഭയും സി എൻ ഐ സഭയും ഒക്കെ പൊതു സുറിയാനി പാരമ്പര്യമാണ് ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ആരാധനയ്ക്ക് വേണ്ടി സുറിയാനി പാരമ്പര്യം ഉപയോഗിച്ചു എന്നത് ഭൗതികമായ ഭരണം ക്രമീകരിക്കാനുള്ള മാനദണ്ഡമല്ല എന്ന് യഥാർത്ഥത്തിൽ അപ്പോസ്തോലിക കാലഘട്ടം മുതൽ അത് പിന്നീട് വന്ന പൊതു സുന്നഹദോസുകളിലും വ്യക്തമായ കാര്യമാണ്. മലങ്കര സഭയ്ക്ക് മാത്രം മലങ്കര സഭയ്ക്ക് മാത്രം അത് ഉപയോഗിക്കുന്ന തക്സ ഞങ്ങളുടെ തക്സ ഞങ്ങളുടെ എന്ന് പറയുന്നതിലും അർത്ഥമില്ല. തക്സ ഞങ്ങളുടേതെന്ന് പറയാനും അന്ത്യോക്യൻ ആരാധന പാരമ്പര്യത്തിൽ പൂർണ്ണമായി സാധിക്കത്തില്ല. ഞാൻ പറഞ്ഞു വരുന്നത് പൊതുവായ പാരമ്പര്യം. ഇപ്പൊ കൂദാശകളെ കുറിച്ച് പഠിക്കുക, പെരുന്നാളുകളെ കുറിച്ച് പഠിക്കുക, അത് ഗ്രീക്ക് പാരമ്പര്യത്തിൽ നിന്നും സുറിയാനി പാരമ്പര്യത്തിൽ നിന്നും ലത്തീൻ പാരമ്പര്യത്തിൽ നിന്നുമൊക്കെ ഓരോ ക്രമീകരണങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഏഴാം നൂറ്റാണ്ടോടെ കമ്പൈൽ ചെയ്തതാണ് ആരാധനാ പാരമ്പര്യം. അതിലെ പ്രധാനപ്പെട്ട വ്യക്തി എഡേസായിലെ മാർ ജേക്കബാണ്. ജേക്കബ് ഓഫ് എഡേസായുടെ കാലഘട്ടത്തിലാണ് ഭംഗിയായി ആരാധന പാരമ്പര്യം ക്രമീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് ആ പാരമ്പര്യം അത് ഞങ്ങളുടെ കുത്തകയാന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി അധികാരി അധിനിവേശം നടത്തേണ്ടിയ ആവശ്യമെന്ന് പറയുന്നത് നീതിക്ക് ചേരുന്നതും യുക്തിക്ക് ചേരുന്നതുമല്ല. പിന്നെ പറയുന്ന മറ്റൊരു കാര്യം, ഒന്നാം മാർത്തോമായെ പൗരോഹിത്യ ക്രമീകരണം നടത്തി അദ്ദേഹത്തെ മെത്രാച്ചനായി വാഴിച്ചത് അന്ത്യോക്യയിൽ നിന്ന് വന്ന അബ്ദുൽ ജലീൽ മാർ ഗ്രിഗോറിയസുമാണ്. അതുകൊണ്ട് പൗരോഹിത്യ പിന്തുടർച്ച അന്ത്യോക്യനായതുകൊണ്ട് അന്ത്യോക്യൻ സഭയ്ക്ക് വിധേയമായി നിന്നുകൊള്ളണം. സഭാചരിത്രത്തിൽ സഭാചരിത്രത്തിൽ പൗരോഹിത്യ പിന്തുടർച്ച എല്ലാ പാരമ്പര്യങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പേർഷ്യൻ സഭയുടെ പാരമ്പര്യത്തിൽ, പേർഷ്യൻ സഭയുടെ പ്രത്യേകിച്ച് കിഴക്കൻ സുറിയാനി സഭയുടെ പാരമ്പര്യത്തിൽ പീഡയുടെ സാഹചര്യത്തിൽ പലപ്പോഴും നിന്നുപോയ പൗരോഹിത്യം പരസ്പര സഹോദര സഭകളിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ പോലും പൗരോഹിത്യത്തിന്റെ പിന്തുടർച്ച പറഞ്ഞ് അധികാരം കൈവരിക്കുവാൻ, അധികാരം അടിച്ചേൽപ്പിക്കുവാൻ ഒരു ORIENTAL ORTHODOXY സഭയോ സുറിയാനി പൊതുപാരമ്പര്യമുള്ള സഭയോ ക്രമീകരിച്ചിട്ടില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ നോക്കിക്കേ, ബഹുമാനപ്പെട്ട കെ പി യോഹന്നാനെ ബിലീവേഴ്സ് ചർച്ചിന്റെ മെത്രാപ്പോലിത്താക്കിയത് സി എസ് ഐ സഭയല്ലേ? അങ്ങനെയാണെങ്കിൽ സി എസ് ഐ സഭയുടെ കീഴിൽ ബിലീവേഴ്സ് ചർച്ച് നിർത്തണമെന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? പാലക്കുന്നത്ത് മാത്യു സത്താനാസ്യോസ് തിരുമേനി അദ്ദേഹം പോയി അന്ത്യോക്യൻ പാത്രിക്കീസിന്ന് അധികാരമേറ്റ് പാലക്കുന്നത്ത് മെത്രാച്ചൻ ഇവിടെ വന്നു. പൗരോഹിത്യ പിന്തുടർച്ച അന്ത്യോക്യൻ പാത്രിക്കീസിന്റേതാണല്ലോ. എന്നാൽ മലങ്കര സഭയുടെ മേൽ ഇല്ലാത്ത അവകാശവാദം മാർത്തോമ സഭയുടെ മേൽ ആരും ആരോപിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന് ഇത്രയധികം ഭിന്നത ഉണ്ടാക്കുവാൻ ആളുകൾ ശ്രമിക്കുന്നത്? ഇതിന്റെ അടിസ്ഥാന കാരണം അടിസ്ഥാന കാരണം സഹോദരങ്ങളെ, മലങ്കരയിലെ സ്വത്ത് കണ്ടിട്ട് ആ സ്വത്തിന്മേൽ കണ്ണുവച്ചിരിക്കുന്ന അന്ത്യോക്യൻ പാത്രിക്കീസിന്റെ പ്രവർത്തനമാണ്. അത് തിരിച്ചറിഞ്ഞു എന്നൊരു തെറ്റാണ് മലങ്കര സഭയുടെ പരമാധ്യക്ഷനുണ്ടായിരിക്കുന്ന തെറ്റ്. അദ്ദേഹത്തിനത് നന്നായി ചരിത്രപരമായി തിരിച്ചറിയുവാൻ സാധിച്ചു. മുളന്തുരുത്തി സുന്നഹദോസ് കൂടി, മുളന്തുരുത്തി സുന്നഹ എണ്ണൂറ്റി എഴുപത്തി ആറിലെ മുളന്തുരുത്തി സുന്നഹദോസോടുകൂടി പത്രോസ് തൃതീയൻ പാത്രികീസ് ബാവ അദ്ദേഹം നിയമപരമായി മലങ്കര സഭയെ അന്ത്യോക്യൻ അധീശകത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. എന്നാൽ നിങ്ങൾക്കറിയാം, അതിനുശേഷം വന്ന ഒന്നാമത്തെ കേസിൽ തിരുവ തിരുവിതാംകൂർ റോയൽ കോർട്ട് മനോഹരമായി വിധി നടത്തി പുലിക്കോട്ടിൽ ദിവന്നാസ്യോസ് അഞ്ചാമൻ തിരുമേനിക്ക് അനുകൂലമായി. ആ സമയത്ത് ആ സമയത്ത് പാത്രികീസ് പക്ഷം, ഈ സത്യത്തിൽ ഈ ബാവാകക്ഷി എന്നുള്ള പ്രയോഗം, അതിൽ ദിവന്നാസ്യോസ് തിരുമേനി പാത്രികീസ് പക്ഷം എന്ന് പറഞ്ഞാൽ ആ ക്രമീകരണത്തിലാണ് കേസിന്റെ നടത്തിപ്പ് വരുന്നത്. പാലക്കുന്നത്ത് അത്താനാസ്യോസ് തിരുമേനി എതിർകക്ഷി. പക്ഷേ റോയൽ കോർട്ട് റോയൽ കോർട്ട് അന്നേ വിധിച്ച ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? മലങ്കര സഭയുടെ ഭൗതികമായ ക്രമീകരണങ്ങളിൽ യാതൊരു അധികാരവും അന്ത്യോക്യൻ പാത്രികീസിനില്ല. അത് റോയൽ കോർട്ട് അന്നേ വിധിച്ചു. രണ്ടാമത് റോയൽ കോർട്ട് പറഞ്ഞു, ഇവിടുത്തെ എല്ലാ ഭൗതിക അധികാരവും മലങ്കര സഭയുടെ ഭരണക്രമീകരണത്തിന്റെ നിർവഹണവും മലങ്കരയിൽ നിന്ന് സ്വദേശിയായി തെരഞ്ഞെടുക്കപ്പെടുന്ന കാര്യം അന്ന് മാർ യൂലിയോസ് അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് സ്വദേശി എന്ന് വ്യക്തമായി പറഞ്ഞ്, സ്വദേശിയായ ഒരു മെത്രാപ്പോലീത്തായിക്ക് മാത്രമേ മലങ്കര സഭയുടെ മെത്ര മലങ്കര മെത്രാപ്പോലീത്തായി ഭരണം നടത്തുവാൻ അവകാശമുള്ളൂ. മൂന്നാമത് അദ്ദേഹം പറഞ്ഞു, മൂന്നാമത് റോയൽ കോർട്ട് വിധിച്ച പ്രധാന വശം എന്താണെന്നറിയാവോ? മലങ്കര സഭയുടെ പള്ളി പ്രതിപുരുഷ യോഗത്തിന്റെ അനുവാദം കൂടാതെ മെത്രാച്ചനെ വാഴിക്കുവാൻ സാധിക്കത്തില്ല. അന്നു മുതൽ രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് ജൂലൈ മൂന്നിലെ വിധി മറന്നുകൊണ്ടല്ല, പതിനെട്ട് കട്ടച്ചിറപ്പള്ളിയുടെ വിധി അതിലും മനോഹരമാണ്. ഈ കട്ടച്ചിറപ്പള്ളി വിധി വരെ ഒരു സ്ഥലത്ത് പോലും ഭൗതികമായ അധികാരത്തിന്റെ ക്രമീകരണം ഇപ്പോൾ കോടതിയിലെ കേസിന്റെ വിശകലനത്തിൽ ആത്മീക അധികാരം വരെ വളരെ വ്യക്തമായി പരിമിതപ്പെടുത്തി. പലപ്പോഴും നമ്മൾ ഓർക്കണം, ആ സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കാനോനികമായി വാഴിക്കുന്ന പാത്രികീസിനെ അംഗീകരിക്കുമെന്ന് അംഗീകരിക്കുമെന്ന് ഭരണഘടനയിൽ പറയുന്നുണ്ടല്ലോ. പതിമൂന്ന് ഭാഗങ്ങൾ, നൂറ്റി മുപ്പത്തഞ്ച് വകുപ്പുകൾ. ഒന്നാം ഭാഗം പ്രഖ്യാപനമാണ്. ഒന്നാം ഭാഗത്തെ പ്രഖ്യാപനത്തിലാണ് ഒന്നാം ക്ലോസിന്റെ ഭാഗം ചേർത്തിരിക്കുന്നത്. രണ്ടാം ഭാഗത്തിൽ പള്ളി ഇടവകയെക്കുറിച്ചും മൂന്നാം ഭാഗത്തിൽ മെത്രാസന ഇടവകയെക്കുറിച്ചും നാലാം ഭാഗത്തിൽ മലങ്കര മഹാ ഇടവകയെക്കുറിച്ചും അഞ്ചാം ഭാഗത്തിൽ കാതോലിക്കോസിനെ കുറിച്ചും ആറാം ഭാഗത്തിൽ പാത്രികീസിനെ കുറിച്ചും പറയുമ്പോൾ ഒറ്റ വാചകം നൂറ്റിയൊന്നാം വകുപ്പിൽ പറയുന്നത് കാനോനികമായി മലങ്കര സഭയുടെ കാതോലിക്കായുടെ സഹകരണത്തോടെ വാഴിക്കപ്പെട്ടാൽ പാത്രികീസിനെ അംഗീകരിക്കും. പക്ഷേ എങ്ങനെ അംഗീകരിക്കും? എന്തായി അംഗീകരിക്കും? മലങ്കര സഭയുടെ തലവനായിട്ടല്ല, മറിച്ച് അന്ത്യോക്യൻ സുറിയാനി സഭയുടെ തലവനായി അംഗീകരിക്കും. അന്ത്യോക്യൻ സുറിയാനി സഭയുടെ തലവനായി പാത്രികീസിനെ അംഗീകരിക്കും. അതാണ് മലങ്കര സഭ അംഗീകരിക്കുന്നത്. അല്ലാതെ ആത്മീകമോ ഭൗതികമോ ആയ വ്യവഹാരം അത് മലങ്കര സഭയിൽ നടത്തത്തക്ക ഒരു ബന്ധം യഥാർത്ഥത്തിൽ അന്ത്യോക്യൻ പാത്രികീസുമായി ഉണ്ടാക്കുന്നത് ആത്മഹത്യാപരമാണ്. അത് സഭയുടെ സമാധാനത്തിന്റെ നിലനിൽപ്പിൽ ശാശ്വതമല്ല എന്നത് വ്യക്തം. ആ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ വളരെ പെട്ടെന്ന് സമയപരിമിതി കൊണ്ട് അവസാനിപ്പിക്കാം. ഈയിടെ കണ്ടുവരുന്ന ഒരു പ്രതീതിയാണ്, അതിനൊരു ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ സുപ്രീം കോടതി വിധിക്ക് ശേഷം സമാധാനമുണ്ടായി. യാക്കോബ് തൃതീയൻ പാത്രികീസ് ബാവ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനിയെ സ്വീകരിച്ചു. പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനി ഭരണഘടനയ്ക്ക് വിധേയമായി അന്ത്യോക്യൻ പാത്രികീസിനെ സ്വീകരിച്ചു. നാല് മാസം കഴിഞ്ഞപ്പം മുതൽ അന്ത്യോക്യൻ പാത്രികീസ് എതിർപ്പ് തുടങ്ങി. ആ എതിർപ്പിന്റെ മൂർധന്യാവസ്ഥയാണ് ഏവർക്കും അറിയാവുന്നതുപോലെ തൊള്ളായിരത്തി എഴുപതിലെ കൽപ്പന. അതിന്റെ ചില ചില രേഖകൾ പറയുന്നത് മൂസലിലുള്ള സെന്റ് തോമസ് പള്ളിയിൽ ഇരുന്നുണ്ട് പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിക്കപ്പെട്ട മൂസലിലെ പള്ളിയിൽ ഇരുന്നുകൊണ്ട് യാക്കോബ് തൃതീയൻ പാത്രികേസ് എഴുതി, മാർത്തോമാ ശ്ലീഹ മാർത്തോമാ ശ്ലീഹ അപ്പോസ്തലനല്ല, അദ്ദേഹത്തിന് പട്ടത്തമില്ല, അദ്ദേഹത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവർക്ക് പട്ടം കൊടുക്കാൻ ഒക്കത്തില്ല. അവസാനം പറഞ്ഞു അദ്ദേഹം ഒരു കപ്പ്യാര് പോലുമല്ല. അതാണ് മലങ്കര സഭയിലെ ഈ സമാധാനത്തിന് ശേഷമുള്ള പ്രതിസന്ധിയുടെ പ്രധാന കാരണം. ഞാൻ ആ കൂട്ടത്തിൽ ഒരു നിമിത്തം, ചരിത്രത്തിന്റെ ഒരു നിമിത്തം പറയട്ടെ. രണ്ടായിരത്തി പതിമൂന്നിൽ രാസായുധ യുദ്ധം അത് സിറിയയിൽ നടന്നപ്പം ഈ യാക്കോബ് തൃതീയൻ തോമാസ് ശ്ലീഹായിക്ക് പട്ടത്തയില്ല എന്ന് എഴുതിയ അതേ പള്ളി നാമാവശേഷമായി നശിച്ചുപോയി. ഇന്ന് ഓർക്കണം, ആകമാനമെന്ന് പറഞ്ഞ് ആകമാനമെന്ന് പറഞ്ഞ് തുർക്കിയിൽ അന്ത്യോക്യയിൽ നിന്ന് മർദീനിലേക്ക്, മർദീനിൽ നിന്ന് ഹോംസിലേക്ക്, ഹോംസിൽ നിന്ന് ലെബനനിലേക്ക്, ഇപ്പന്തേ മലങ്കര മസ്കറ്റ് ബന്ധമായി മസ്കറ്റ് വന്നിരിപ്പുണ്ട്. അതും പാവപ്പെട്ട മലയാളി ഉണ്ടാക്കിയ പ്രവാസികളായ മലയാളികളുടെ ചോരും നീരുമുള്ള പള്ളിയിൽ അത് പിടിച്ചെടുത്ത് അത് പാത്രിക്കീസിന്റെ കീഴിലാക്കി. ശ്രേഷ്ഠ ബാവായിക്ക് ഇതൊട്ടും ഇഷ്ടമില്ലായിരുന്നു അമേരിക്കയിലെ പള്ളി വിട്ടുകൊടുക്കുന്നതും ഗൾഫിലെ പള്ളി വിട്ടുകൊടുക്കുന്നതും. പക്ഷെ അദ്ദേഹത്തെ കാലുകുത്തിച്ചില്ല അവിടെ. ഇങ്ങനെ ക്രമീകരിച്ചു വെച്ചിരിക്കുന്നതിലാണ് ഇപ്പൊ ആകമാന സുറിയാനി സഭയുടെ തലവൻ ഇരിക്കുന്നതെന്ന് ഓർക്കണം. സഹോദരങ്ങളെ, യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബോധ്യമാണ്.